ഇന്ന് ചക്കയും ഞണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. നമുക്കത് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും ചക്കയൊക്കെ കിട്ടും. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കണം.
ഇപ്പം ചക്ക സീസണാണ്, അതുകൊണ്ട് നമുക്കിപ്പം ചക്ക ചക്ക മാങ്ങ, നമ്മൾ മാങ്ങയിട്ടാണ് ഞണ്ട് കറി വെക്കുന്നത്.
ചക്ക ആയതുകൊണ്ടാണ് ഇന്ന് മാങ്ങ ഇടുന്നത് നമ്മൾ ഞണ്ടിനകത്ത്.
അല്ലെങ്കിൽ ഞങ്ങൾ മറ്റേ നമ്മൾ ആ പെരുംജീരകമൊക്കെ ഇട്ട് വെക്കുന്ന കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
തക്കാളി ചേർക്കത്തേ ഉള്ളൂ. നമ്മൾ പെരുംജീരകം, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇത്രയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാണ് നമ്മളിന്ന് ഇത് വെക്കുന്നത്. ഒരു കുഞ്ഞു മാങ്ങയോളം ചേർത്താൽ മതി, വലിയ പുളി വേണ്ട, ശകലം പുളി മതി. പിന്നെ അതല്ല നമ്മൾ സാധാരണ രീതി വെക്കുകയാണെങ്കിൽ ശകലം കായ്പുളി ചേർക്കാം, അതല്ലെങ്കിൽ തക്കാളി ചേർക്കാം. അപ്പോഴും വലിയ പുളി നമുക്ക് ഞണ്ടിന് ആവശ്യമില്ല. ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പുളി. ചക്കയൊന്ന് കഴുകി വാരുകയാണ്. അപ്പോൾ കഴുകി ആരും പഴയ ആൾക്കാരൊന്നും ഇത് കഴുകാൻ സമ്മതിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അരിഞ്ഞിട്ട് കഴുകുകയൊന്നും ചെയ്യുന്ന ആർക്കും ഇഷ്ടമല്ല. അവർ നല്ല വൃത്തിയായിട്ടൊക്കെ ഉണ്ടാക്കും. നമ്മൾ ചിലപ്പോൾ അതിനകത്ത് മണ്ണും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോട്ടെ, നമ്മൾ കഴുകി വാരി എടുക്കുകയാണ്. വേവുമ്പോഴത്തേന് ഇതങ്ങ് താന്നു വന്നോളും. അതുകൊണ്ട് ഇത്രയും വെള്ളം നമ്മൾ ചേർക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് വരട്ടെ. ചക്കക്കുരുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് ചേർക്കുന്നുണ്ട്.
കുറച്ച് ഉപ്പും കൂടി ഇട്ടുണ്ടായോ?
പിന്നെ നമ്മൾ അവസാനം നോക്കിയാൽ മതി,
അത് വേവുമ്പോൾ അങ്ങ് താരും. അത്
വേവുമ്പോൾ ഒന്ന് താന്നു വന്നോളൂ.
ഇന്നിയുടെ തോട്ടത്തിൽ നമുക്ക് കറിവേപ്പില വെച്ച് ഞാൻ പിച്ചി പിച്ചി ചെയ്തുകൊണ്ട് കണ്ടോ ഇത് ശോഷിച്ച് പോയി അങ്ങ്. അതിനകത്തൊന്നും ഒരു വകയില്ല. കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും മുളകുണ്ടോ, ഈ മുളക് അതിനകത്ത് ഇഷ്ടം പോലെ മുളകുണ്ടായിരുന്നു. ഞാൻ വന്ന് എപ്പോഴും വന്ന് പിച്ചും കട്ടു വെച്ചു ഉണ്ടോ. ഇത് മറ്റേ മണമുള്ള മുളകൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് മുളകും പിച്ചി കറിവേപ്പിലയും പിച്ചിക്കൊണ്ട് പോകാം. വെള്ള മുളക് കണ്ടോ, നമുക്ക് വെള്ളക്കാന്താരിയാണ് കിട്ടിയത്. വെള്ളക്കാന്താരി കുറച്ച് കറിവേപ്പില. ഇനി അതിനകത്ത് കറിവേപ്പില ഒന്നും ഇല്ല ഇനി കേട്ടോ.
നല്ലതാണ്. ഉള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇച്ചിരി ജീരകപ്പൊടി ഇടണം. ജീരകം എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ ജീരകമാണേ, വേണ്ട ജീരകം, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ശകലം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത്രയിട്ട് തേങ്ങയും കൂടി ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം.
കുരുമുളക്
കുരുമുളക് പൊടി കൂടി ചേർക്കണം കേട്ടോ. കുരുമുളക് പൊടി വേണ്ട, അത് നമ്മൾ നമ്മൾ ദാണ്ട ഇത്രയും കുരുമുളകും കൂടെ എടുത്തിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് കൂടി തേങ്ങയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അത് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ കറിവേപ്പിലയും കൂടെ ഒന്ന് ചത ചതച്ചെടുക്കാം. ഇതാണ്. ഇച്ചിരി ഉപ്പും കൂടെ കലക്കി എടുക്കുകയാണ്. നേരത്തെ നമ്മൾ കുറച്ചേ ചേർത്തിട്ടുള്ളായിരുന്നു. ഒരു ശകലം വെള്ളം കൂടെ എടുത്തിട്ട് അരപ്പൊന്ന് വേവട്ടെ. നമ്മൾ ദാണ്ട ഇതിലേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ അരയ്ക്കാനുള്ള അതുകൊണ്ട് നമ്മൾ തേങ്ങ ചെരുകിയതും രണ്ട് ചുമന്നുള്ളിയും വെച്ചിട്ടുണ്ട്.
ഒന്ന് ഇട്ട് കൊടുക്കാവേ.
രണ്ട് ഇത്രയും മഞ്ഞൾപ്പൊടി, പിന്നെ കൊച്ചു ചെറിയ ജീരകം പൊടിച്ചത് ഒരു നുള്ള്, പിന്നെ അവിടെ വലിയ ജീരകം പൊടിച്ച് വെച്ചേക്കുന്നതാണ് പെരുംജീരകം. അത് നമുക്ക് ഇച്ചിരി തോന്നിയിടണം, ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടിയൊക്കെ ശകലം മതി,
മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കുറച്ച് മതിയല്ലേ?
കുറച്ച് മതി. മുളക് പൊടിയും കുറച്ച് മതി നമുക്ക് ഇതിനകത്ത്. മുളക് പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് ഇതിനകത്ത് നമ്മൾ മാങ്ങയും പച്ചമുളകും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കറി വെക്കുന്നത് ഞണ്ടിനകത്ത്.
പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ മാങ്ങയും ചേർക്കുന്നുണ്ട്. ആ
അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം.
ഇനി നമ്മൾ നമ്മുടെ ചക്ക വെന്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ഞണ്ടിൻ്റെ കറി അങ്ങ് അരച്ച് എല്ലാം വെച്ചിട്ട് കറി അങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ച്. പിന്നെ അതിനകത്ത് നമ്മൾ കറിവേപ്പിലയും പച്ചമുളകും മാങ്ങായും ഇടുന്നുണ്ട്. ഒരു മാങ്ങ, ഒരു ചെറിയൊരു മാങ്ങ, വലിയ പുളി വേണ്ട, എന്നാലും ആവശ്യത്തിന് പുളിയും വേണം. ഇനി ഇതിൽ കുറച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഞണ്ട് റെഡിയാക്കി ഇടാം.
ഞണ്ടിട്ടാൽ മതി. നമ്മൾ കറി നമ്മൾ കറി തിളച്ചതിന് ശേഷം ഞണ്ട് പൊളിക്കാവുള്ളതെന്നാണ്. ഞണ്ടെല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് അപ്പോഴേ അങ്ങ് ഇടണമെന്നാണ് പറയുന്നത്. കറിയെല്ലാം ഒരു പരിവായിട്ട് നമുക്കൊരു ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പും കൂടി ഇടുക. ഞണ്ടിനും കക്കയ്ക്കൊക്കെ ഉപ്പുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഉപ്പൊക്കെ നോക്കി വേണം നമ്മൾ ചെയ്യാൻ. ഒരുപാട് ഉപ്പൊന്നും വാരിയിടരുത്. നോക്കിയിട്ട് നമ്മൾ വേവട്ടെ.
അടച്ച് വെച്ച്
അരപ്പൊന്ന് വേ വൃത്തിയാക്കി വെച്ച ഞണ്ടാണ് നമ്മളത് പൊട്ടിച്ചെടുത്ത് അത് വൃത്തിയായിട്ട് നമ്മൾ കാര്യങ്ങളെല്ലാം എടുക്കണം. കണ്ടോ, ഒരു അഴുക്കും വേസ്റ്റും ഒന്നും ഇല്ല ഇതിനകത്ത്. ഇതുണ്ട് ഈ ഈ സാധനം നമ്മൾ ഒരു ഞണ്ട് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുവാണ്. അപ്പോൾ നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാമല്ല. നമ്മൾ വലിയ വേവൊന്നും ഇല്ല ഞണ്ടിനൊക്കെ. ഒന്ന് തിളച്ച് വരാം, ഒന്ന് നല്ലതായിട്ട് തിളക്കട്ടെ.
നമ്മൾ കടു വറുത്ത് അതിനകത്തോട്ട് ഒഴിക്കാൻ പോകും. ആ നല്ല മണമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഞണ്ട് കറിയും ചക്കയും ഒക്കെ കൂട്ടി കഴിക്കാൻ. സൂപ്പറാണ് നമ്മുടെ കറി. എന്താ ഞണ്ട് കറി സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്.
കണ്ടാ ഞണ്ടിൻ്റെ ഈ പെരുംജീരകത്തിൻ്റെ ഒക്കെ മണം കേട്ടിട്ട് നിൽക്കാൻ പറ്റത്തില്ല കേട്ടാ.
മാങ്ങയിട്ട് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോണം പെട്ടെന്ന്.
മാങ്ങയില്ലെങ്കിൽ രണ്ട് തക്കാളി ചേർത്താലും കുഴപ്പമില്ല.
പിന്നെ പിഴുപുളി ചേർത്താലും കുഴപ്പമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറിയും ചക്ക വേവിച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചക്ക വേവിച്ചത്
ഇനി നമുക്ക് ടെസ്റ്ററിന് കൊടുക്കാം.
ആ മതിയല്ലേ?
നമ്മുടെ കാവ്യമോളാണ് ഈ ചക്ക പരീക്ഷ ടേസ്റ്റ് ചെയ്ത്
നമ്മുടെ ടേസ്റ്റ് ചെയ്യുന്നത്.
ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്.
നോക്കുന്നത്.
പിന്നെ അവൾ കല്യാണത്തിന് അവൻ ഒരുങ്ങിയിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾ അവളെ തന്നെ അവളെ തന്നെ വിളിച്ചിരുത്തി. കറി കഴിക്കട്ടെ.
ചക്കയും ഞണ്ട് കറിയും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം, ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല രുചിയുണ്ട്. ഇതും കൂടെ ഇങ്ങനെ പെരട്ടി ഇങ്ങനെ ഉം,
ഞണ്ട് തിന്നേണ്ട ആവശ്യമില്ല, ഗ്രേവി കൂട്ടി ചക്കയിലുണ്ട് ഇല്ല മോളെ.
ഉം. അത് തന്നെ, അതല്ല ഈ മുളക് ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇടണം. ഉണ്ട്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇത് തിന്നിട്ടേ പോകത്തുള്ളായിരുന്നു.
കല്യാണത്തിന് പോകാൻ റെഡി ആയിരിക്കുകയാണ് അവള്. അവൾ അടുത്ത ബിരിയാണി കഴിക്കാൻ പോകാനാ.
നമുക്ക് ഈ ഈ ഞണ്ട് ഇങ്ങനെ തിന്നാം, പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് തിന്നാൻ വയ്യ, നല്ല ചൂടുമുണ്ട്.
ചൂടുള്ളതുകൊണ്ട് അവയുടെ കൈയൊക്കെ ഒന്ന് പൊള്ളിയിട്ടുണ്ട്.
ആ പൊള്ളി.
ഞാനും കൂടെ ഒന്ന് നോക്കട്ടെ, കൊള്ളാവോ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ അരപ്പാണ്, നല്ല രുചിയുണ്ട്. ഉം.
ഞങ്ങളുടെ വാവയാ ആകെയുള്ള വാവ. പറയണമെന്ന് അറിയത്തില്ല കേട്ടോ, നല്ല രുചിയുണ്ട്. ആക്രാന്തം കൊണ്ട് തിന്നുക.
മാങ്ങയുടെയൊക്കെ പുളിയും.
എവിടാ അമ്മ എന്താ ശരിക്കും?
നല്ലൊരു.